രുദ്രൻ പോയിട്ട് മഹി അങ്കിളിനെയും ഗൗരി ആന്റിയെയും കൂട്ടിക്കൊണ്ടു വന്നാലോ? വേണ്ട, എനിക്ക് രുദ്രേട്ടൻ മാത്രം മതി. അവരെയൊക്കെ പിന്നെ പോയി കണ്ടോളാം. ഓക്കെ, അങ്ങനെയെങ്കിൽ രുദ്രൻ ഇവിടെ നിൽക്കട്ടെ അല്ലേ? ഉം. ഏട്ടനെ പറഞ്ഞു വിട്ടാലേ ഞാനും പോകും, ഉറപ്പാ. ഇല്ലില്ല, ഏട്ടനെ പറഞ്ഞു വിടില്ല. വൈദേഹിയും പോകരുതേ. പോയാൽ എനിക്ക് വിഷമമാകും. ഡോക്ടർ വിഷമിച്ചോ? അതിനെനിക്കെന്താ, എനിക്ക് എൻ്റെ രുദ്രേട്ടൻ മാത്രം മതി. അവനോട് അല്പം കൂടി ചേർന്ന് നിന്നുകൊണ്ട് അവൾ പറഞ്ഞു. അതൊക്കെ സാഹൂത നിരീക്ഷിച്ചുകൊണ്ട് ഡോക്ടർ വ്യാസ് അവരുടെ അരികിൽ നിന്നു. ഉം. രുദ്രൻ, ഞാൻ മുന്നേ പറഞ്ഞതുപോലെ തന്നെ കാര്യങ്ങൾ, മാറ്റമൊന്നും ഉണ്ടാവില്ല. പിന്നെ ബാക്കി കാര്യങ്ങളൊക്കെ കുറച്ചു മുന്നേ വന്നിട്ട് പോയ സിസ്റ്റർ ഇല്ലേ, ലയ എന്നാണ് അവരുടെ പേര്, അവർ വന്നിട്ട് താങ്കളെ അറിയിച്ചുകൊള്ളും. രുദ്രന്റെ തോളിൽ തട്ടി പറഞ്ഞതിന് ശേഷം ഡോക്ടർ റൂമിൽ നിന്നും വെളിയിലേക്കിറങ്ങി. രുദ്രേട്ടൻ എന്നെ ഇട്ടിട്ട് പോകല്ലേ? വൈദേഹി രുദ്രന്റെ മുഖത്തേക്ക് നോക്കി പറയുകയാണ്. ഇല്ല, ഞാൻ പോവില്ല. സത്യമാണോ? അതോ എന്നെ പറ്റിക്കുമോ? ഇല്ല, പറ്റിക്കില്ല. ഉറപ്പാണോ? ഉം. അവൻ അത് പറയുകയും വൈദേഹി ഒന്ന് ഉയർന്ന ശേഷം അവന്റെ കവളിൽ ഒരു ഉമ്മ കൊടുത്തു. ഒരു നിമിഷത്തേക്ക് രുദ്രൻ പതറിപ്പോയി. രുദ്രേട്ടൻ പാവാണല്ലോ, എനിക്ക് ഒത്തിരി ഇഷ്ടാ, ഒത്തിരി ഒത്തിരി ഇഷ്ടം. അവന്റെ അടുത്ത കവളിലും കൂടെ ഉമ്മ വച്ച ശേഷം അവള് നിലത്തേക്ക് ഊർന്നു നിന്നു. അപ്പോഴേക്കും സിസ്റ്റർ ലയ അവർക്ക് രണ്ടാൾക്കും കുടിക്കുവാനുള്ള ചായയും പഴംപൊരിയുമായിട്ട് വന്നിരുന്നു. വൈദേഹി, നമുക്ക് ചായ കുടിച്ചാലോ? ഉം. എന്നാൽ നല്ല കുട്ടിയായിട്ട് ഇവിടെ ഇരുന്ന് ചായ കുടിക്കണേ. രുദ്രേട്ടനും കൊടുക്കില്ലേ ഇതൊക്കെ? ഉം, കൊടുക്കും. സിസ്റ്റർ ലയ കൊടുത്ത പഴംപൊരി എടുത്തു അവൾ അപ്പോൾ തന്നെ രുദ്രന്റെ നേർക്കു നീട്ടി. അവനത് മേടിക്കുകയും ചെയ്തു. അപ്പോഴേക്കും വൈദേഹി ചാടിത്തുള്ളി. ആഹാ, മോൾക്ക് സന്തോഷമായല്ലോ, ഇനി ഇവിടെ ഇരുന്ന് വേഗം കഴിച്ചു തീർക്കണേ. സിസ്റ്റർ പറഞ്ഞതും വേഗം തന്നെ അവൾ അവിടെ കിടന്ന ഒരു കസേരയിലിരുന്നു. എന്നിട്ട് രുദ്രനെ കൈകാട്ടി വിളിച്ചു. അതൊക്കെ കണ്ട് ഒരു പുഞ്ചിരിയോടുകൂടി സിസ്റ്റർ ലയ ഇറങ്ങിപ്പോയി. വൈദേഹി കുറേശ്ശെ ചായ ഊതി ഊതി കുടിച്ചുകൊണ്ട് അങ്ങനെ ഇരിക്കുകയാണ്. ഇടയ്ക്കൊക്കെ രുദ്രനോട് ഓരോ കഥകൾ പറയുന്നുണ്ട്. കൈയും കാലും ഇളക്കി കണ്ണൊക്കെ മുഴിപ്പിച്ച് ഇരുന്നു കൊണ്ട് ഒരു കൊച്ചു കുട്ടിയെ പോലെയാണ് അവൾ പറയുന്നത്. എല്ലാം കേട്ടുകൊണ്ട് അവൻ അങ്ങനെ അവളുടെ അരികിലിരുന്നു. അതിനുശേഷം രണ്ടാളും കൂടെ കുറച്ചു സമയം നടക്കാനിറങ്ങി. ഡോക്ടർ പറഞ്ഞ പ്രകാരമായിരുന്നു അത്. കുറച്ചു ദൂരം നടന്നപ്പോൾ വൈദേഹിക്ക് ക്ഷീണമായി. രുദ്രേട്ടാ, കാലൊക്കെ കഴച്ചു പൊട്ടുന്നു, ദേ ഇവിടെ നല്ല വേദന. മുട്ടിന്റെ താഴ്ഭാഗത്ത് തൊട്ട് കാണിച്ചുകൊണ്ട് അവൾ പറഞ്ഞു. കുറച്ചുകൂടെ നോക്കുന്നോ അതോ തിരിച്ചു പോയാലോ? കാല് വയ്യ ഏട്ടാ. ഉം, എന്നാൽ ഇങ്ങോട്ട് പോരെ, നമ്മൾക്ക് തിരിച്ചു പോകാം കേട്ടോ. തിരികെ നടന്നു വരുമ്പോൾ പലപ്പോഴും അവള് അവന്റെ കയ്യിൽ തൂങ്ങി. ആ നേരത്താണ് ഒരു ആംബുലൻസ് വന്നു നിന്നത്. കുറച്ച് ആളുകൾ ചേർന്ന് ഒരു ബോഡി എടുത്തു കൊണ്ടുവന്നു. എന്നിട്ട് ആംബുലൻസിലേക്ക് കയറ്റി. ഒരു സ്ത്രീയും മകളും കൂടി കരഞ്ഞുകൊണ്ട് ഓടി വന്ന് ആ വണ്ടിയിൽ കയറി. അതെന്താ ആ ആൾക്ക് പറ്റിയേ? എന്തിനാണ് ആ ചേച്ചി കരയുന്നത്? അതോ ആ ചേട്ടന് എന്തോ ക്ഷീണം. ഇപ്പോ വൈദേഹിക്ക് കാലുവേദന എടുത്തില്ലേ, അതുപോലെ. അതുകൊണ്ട് ഹോസ്പിറ്റലിൽ പോകുന്നതാ.
ആ ചേച്ചി എന്താ കരയുന്നേ? അവൾ വീണ്ടും ചോദിച്ചു. ആ ചേച്ചിയുടെ ഭർത്താവ് മരിച്ചുപോയി, അതുകൊണ്ടാ കരയുന്നേ. അതിലൂടെ നടന്നു വന്ന ഒരു സിസ്റ്റർ ആയിരുന്നു അവളോട് മറുപടി പറഞ്ഞത്. ശേഷം വീണ്ടും മുന്നോട്ട് അവര് നടന്നുപോയി. ആ ചേട്ടൻ മരിച്ചോ സത്യമായിട്ട്? വൈദേഹി സങ്കടത്തോടെ രുദ്രനെ നോക്കി. ഉം, ആ ചേട്ടന് എന്തോ അസുഖമായിരുന്നു, അതാണ്. സാരമില്ലെന്നേ, വൈദേഹി വരൂ. അവൻ വൈദേഹിയെ ചേർത്ത് പിടിച്ചു നടന്നു. അവൾക്ക് ശരിക്കും സങ്കടം വന്നിട്ടുണ്ട് എന്ന് രുദ്രന് മനസ്സിലായി. ഞാൻ മരിച്ചു പോകുമ്പോൾ രുദ്രേട്ടന് വിഷമം വരുമോ? ഏട്ടനും ഇങ്ങനെ കരയുവോ ആ ചേച്ചിയൊക്കെ കരഞ്ഞതുപോലെ? റൂമിൽ എത്തിയ പാടെ വൈദേഹി ചോദിച്ചുപോയി. അവളുടെ ആ ചോദ്യം അവന്റെ നെഞ്ചിൻകൂടിനുള്ളിൽ ആയിരുന്നു തറച്ചത്. ഇങ്ങനെയൊന്നും സംസാരിക്കേണ്ട കേട്ടോ, പോയി കുളിച്ച് വേഷമൊക്കെ മാറ്റിക്കേ, എന്നിട്ട് മിടുക്കി കുട്ടിയാവണേ. അവൻ അവളുടെ കവളിൽ മെല്ലെ തലോടി. ഉം, കുളിക്കാം, എന്നിട്ട് മിടുക്കിയാവാം കേട്ടോ, പറഞ്ഞുകൊണ്ട് അവൾ രുദ്രനെ നോക്കി കണ്ണ് ചിമ്മി കാണിച്ചു. ഉടുത്തു മാറുവാനുള്ള ഒരു ജോഡ് ഡ്രസ്സ് ബാഗിൽ നിന്നും അവൻ എടുത്തു. സോപ്പും എണ്ണയുമൊക്കെ ഇവിടെ നിന്ന് തരുന്നത് വേണം ഉപയോഗിക്കുവാനെന്ന് സിസ്റ്റർ പ്രത്യേകം പറഞ്ഞു ഏൽപ്പിച്ചിരുന്നു. അതും കൊടുത്തു. അങ്ങനെ വൈദേഹി കുളിക്കുവാനായി കയറിപ്പോയി. വാതിലടച്ച് കുറ്റിയിടണ്ട കേട്ടോ, ചാരിയിട്ടാൽ മതി, രുദ്രൻ വിളിച്ചു പറഞ്ഞു. അതുപോലെ തന്നെ അവൾ അനുസരിക്കുകയും ചെയ്തു. ഈ സോപ്പ് ചീത്തയാ രുദ്രേട്ടാ, വല്ലാത്ത നാറ്റം, മൂക്ക് ചുളിച്ചു പിടിച്ചുകൊണ്ട് പറഞ്ഞാണ് വൈദേഹി ഇറങ്ങി വന്നത്. അതെന്താ, എന്തു പറ്റി? മരുന്നിന്റെ മണം, ദേ നോക്കിക്കേ. അടുത്തേക്ക് വന്ന് അവനോട് ചേർന്ന് നിന്നുകൊണ്ട് അവൾ പറഞ്ഞു. ഉം, സാരമില്ല, പോട്ടെ. വൈദേഹി അവിടെ ആ കസേരയിൽ വന്നിരുന്നേ. അവൻ പറഞ്ഞതും മുടിയൊക്കെ അഴിച്ചു തോർത്തിക്കൊണ്ട് അവൾ അവിടെ പോയിരുന്നു. ഞാനും കൂടെ ഒന്ന് കയറി കുളിച്ചിട്ട് വരാം, ഇവിടെ നിന്ന് എഴുന്നേറ്റ് പോകല്ലേ, അവൻ പറഞ്ഞതും അവൾ തലകുലുക്കി സമ്മതിച്ചു. രാത്രി ഏഴ് മുപ്പതിന് കഴിക്കുവാനുള്ള ഭക്ഷണമെത്തി. കഞ്ഞിയും പയറുതോരനും നെല്ലിക്ക അച്ചാറും ചുട്ട പപ്പടവും, ഇതായിരുന്നു വിഭവങ്ങൾ. രണ്ടു മൂന്ന് സ്പൂൺ കഞ്ഞി കോരി കുടിച്ച ശേഷം അവൾ കഴിപ്പ് മതിയാക്കി. ഇതെന്താ ഇങ്ങനെ വെച്ചേക്കുന്നത്? മുഴുവനും കുടിച്ചേ, അവൻ കണ്ണുരുട്ടി പേടിപ്പിച്ചു. പക്ഷേ വൈദേഹി കുടിക്കാൻ കൂട്ടാക്കിയില്ല. നിർബന്ധിച്ച് അവൾക്ക് അല്പാൽപമായി കോരിക്കൊടുത്ത് അവൻ കുടിപ്പിച്ചു. വയറ് പൊട്ടാറായിന്ന് പറഞ്ഞുകൊണ്ട് അവൾ ഇട്ടിരുന്ന ക്രോപ്പ് ടോപ്പ് പിടിച്ച് മേൽപോട്ട് ഉയർത്തി കാണിക്കുകയാണ് വൈദേഹി. അത് കണ്ടതും ഞെട്ടിവിറച്ചിരുന്നു പോയിരുന്നു രുദ്രൻ. ഒപ്പം ഒരായിരം ഓർമ്മകളും പേറി. എന്നിട്ട് ദയനീയമായി അവൻ ആ മുഖത്തേക്ക് നോക്കി. നാഭിച്ചുഴിയുടെ താഴെയായി കാണുന്ന അവളുടെ നീണ്ട മുറിപ്പാട്. ഇന്നും ആ മുറിവ് ഉണങ്ങാതെ അവന്റെ മനസ്സിൽ തെളിഞ്ഞു വന്നു. വൈദേഹി അന്ന് തങ്ങളുടെ വീട്ടിൽ എത്തിയിട്ട് അധിക ദിവസമൊന്നും ആയിട്ടില്ലായിരുന്നു. താനും ശിവേച്ചിയും കൂടി തൊടിയിലുണ്ടായിരുന്ന കുളത്തിൽ നീന്താൻ പോയതാണ്. അത് കണ്ടുകൊണ്ട് അവളും വന്നു. നീന്തൽ അത്ര വശമില്ലെന്നും സൂക്ഷിച്ചു വേണമെന്നുമൊക്കെ കനക ആന്റി വിളിച്ചു പറഞ്ഞു. കുഴപ്പമില്ല, ഞാൻ നോക്കിക്കോളാം ആന്റി, പേടിക്കണ്ട, ശിവേച്ചി വിളിച്ചു പറഞ്ഞുകൊണ്ട് വൈദേഹിയും കൂട്ടി പടവുകൾ ഇറങ്ങി വന്നു. താനും ചേച്ചിയും ഒന്ന് കുളിക്കുവാനായി ഇറങ്ങുമ്പോൾ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ട് നടക്കുമ്പോൾ ഓടി വരും ഇവള്. എവിടെയും ഇടിച്ചു കയറിപ്പോകുന്ന സ്വഭാവമാണ് വൈദേഹിക്ക് എന്ന് അപ്പോഴൊക്കെ കരുതി. അമ്മ പറഞ്ഞതുകൊണ്ട് കുറച്ചേറെ ചെമ്പരത്തി ഇല പൊട്ടിച്ച് താളിയാക്കി അരച്ചെടുക്കുകയാണ് ചേച്ചിയും വൈദേഹിയും. നീന്തല് നല്ല വശമായതുകൊണ്ട് താൻ കുളത്തിലൂടെ അക്കരെ ഇക്കരെ നീന്തി തുടിച്ചു. താളിയൊക്കെ അരച്ച ശേഷം അതെല്ലാം മുടിയിൽ തേച്ച് പതപ്പിച്ച് ആദ്യം കുളിക്കുവാൻ തുടങ്ങിയത് ശിവചേച്ചിയായിരുന്നു. വൈദേഹി ആ നേരത്ത് വെറുതെ ഓരോന്ന് സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഒക്കെയും അവളുടെ നാട്ടിലെ കഥകളായിരിക്കും. ചേച്ചിക്ക് അവളുടെ സംഭാഷണം കണ്ട നാൾ മുതൽക്കേ ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് ഒരു കൊച്ചുകുട്ടി എന്നതുപോലെ കേൾവിക്കാരിയായി ഇരിക്കുന്നത് കാണാം. ശിവ മോളെ, ദേ ശീതൾ വന്നേക്കുന്നു, കേറി വായോ. ചേച്ചിയുടെ ക്ലാസ്മേറ്റാണ് ശീതൾ. ഹോളിഡേയ്സ് ആയതിനാൽ ശീതളും അവളുടെ ബ്രദറും കൂടി വെറുതെ വീട്ടിലേക്ക് വന്നതായിരുന്നു. അപ്പോഴാണ് ശിവചേച്ചി കുളിക്കുകയാണെന്നുള്ള കാര്യം അമ്മ പറഞ്ഞത്. എന്നിട്ട് കനകാന്റിയെ അയച്ചതാണ് ചേച്ചിയെ കൂട്ടിക്കൊണ്ടുവരുവാൻ. ശീതൾ എന്ന് കേട്ടതും ചേച്ചി വേഗം തന്നെ കുളിച്ചു കയറി. വൈദേഹി, നീ പെട്ടെന്ന് കുളിച്ചിട്ട് വരുമോ? ഞാൻ വീട്ടിലേക്ക് പൊയ്ക്കോട്ടെ? ചേച്ചി പറഞ്ഞതും അവൾ തലകുലുക്കി. മോനെ, നീ ഇവളുടെ ഒപ്പം ഒന്ന് കൂട്ടു നിൽക്കണം കേട്ടോ. വൈദേഹി പെട്ടെന്ന് തന്നെ കുളിച്ചു കയറിക്കോളും. രുദ്രനെ നോക്കി പറഞ്ഞുകൊണ്ട് ശിവ വീട്ടിലേക്ക് ഓടി. താൻ അടുത്ത് നിന്നതും വൈദേഹിക്ക് എന്തോ ഒരു ബുദ്ധിമുട്ട് പോലെ. വെള്ളത്തിൽ ഇറങ്ങുവാൻ മടിച്ചുകൊണ്ട് അവൾ അങ്ങനെ നിന്നു. നീ കുളിക്കുന്നുണ്ടെങ്കിൽ വേഗം കുളിച്ചു വരാൻ നോക്ക്, അല്ലാതെ ഇവിടെ കാഴ്ചയും കണ്ടു നിന്നാൽ എനിക്ക് വേറെ പണിയുണ്ട്. ഞാൻ വീട്ടിൽ ചെന്നിട്ട് ബാത്റൂമിൽ കുളിച്ചോളാം. രുദ്രേട്ടൻ കയറിപ്പൊയ്ക്കോളൂ, അവൾ അല്പം ജാള്യതയോടുകൂടി പറഞ്ഞു. ഈ കോലത്തിലാണോ നീ കയറി വരാൻ പോകുന്നത്? ശീതളിന്റെ ബ്രദറൊക്കെയുണ്ട്. താൻ അത് പറഞ്ഞതും അവൾ വിഷമത്തോടു കൂടി നോക്കി. എന്നിട്ട് വേഗം വെള്ളത്തിലേക്ക് ഇറങ്ങി. അഞ്ചു മിനിറ്റിനുള്ളിൽ അവളുടെ കുളിയൊക്കെ കഴിഞ്ഞിരുന്നു. വേഷമൊക്കെ മാറുവാനായി കുളപ്പടവിലേക്ക് കുറച്ചു മാറി ഒരു റൂം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അവൾ പെട്ടെന്ന് തന്നെ അവിടേക്ക് കയറിപ്പോയി. ഇറങ്ങി വന്നപ്പോഴാണ് ഓർത്തത് സോപ്പ് എടുത്തില്ലല്ലോ എന്ന്. രുദ്രേട്ടാ, ആ സോപ്പൊന്ന് എടുത്തുകൊണ്ട് വരുമോ? താഴെ നിന്നും കയറി വരുന്ന തന്നോട് അവൾ വിളിച്ചു പറഞ്ഞു. വേണമെങ്കിൽ വന്ന് എടുത്തുകൊണ്ട് പോടി. ഞാനെന്താ നിന്റെ വേലക്കാരനാണോ? അവളെ നോക്കി ദേഷ്യത്തിൽ പറഞ്ഞുകൊണ്ട് താൻ കയറിപ്പോന്നു. വീണ്ടും വൈദേഹി പടവിലൂടെ താഴേക്ക് ഇറങ്ങിപ്പോവുകയും ചെയ്തു. മോളെ ശിവേ, വൈദേഹി ഇതുവരെ കുളി കഴിഞ്ഞില്ലേ? വീട്ടിലേക്ക് വന്നു ശീതളിനോടും അവളുടെ ചേട്ടനോടും സംസാരിച്ചിരുന്നു. ഏകദേശം ഒരു മണിക്കൂർ കഴിഞ്ഞു കാണും. കനകമാൻറ്റി വന്ന് ചോദിച്ചപ്പോഴാണ് താൻ ഞെട്ടിപ്പോയത്. ഏ, അപ്പോൾ അവള് കുളിച്ചു കയറി വന്നില്ലേ? രുദ്ര, വൈദേഹി നീയും ഒരുമിച്ചല്ലേ വന്നത്? ശിവചേച്ചി ചോദിച്ചതും തൻ്റെ നെറ്റി ചുളിഞ്ഞു. കുളിച്ചു കഴിഞ്ഞായിരുന്നു ചേച്ചി, ഞാനാണ് മുന്നിൽ പോന്നത്. അയ്യോ, എന്നിട്ട് എൻ്റെ കുഞ്ഞെവിടെ? കനകമാൻറ്റി ഉറക്കെ കരഞ്ഞുകൊണ്ട് കുളപ്പടവിലേക്ക് ഓടി. അതിനേക്കാൾ വേഗത്തിൽ ഓടിപ്പോയത് താനായിരുന്നു. പടവുകൾ ഓടിയിറങ്ങി ചെന്നപ്പോഴുണ്ട് അവിടെ വീണ് കിടക്കുന്ന വൈദേഹിയെ കണ്ടത്.
എല്ലാവരും കൂട്ട നിലവിളിയോടുകൂടി ഇറങ്ങി വന്നപ്പോഴാണ് കണ്ടത് അവളുടെ വയറിന്റെ ഭാഗത്തു നിന്നും രക്തം ഒഴുകി വരുന്നത്. എങ്ങനെയോ കാല് തെറ്റി വീണതാണ്. കൂർത്ത ഉരകല്ലിൽ കൊണ്ടാണെന്ന് തോന്നുന്നു അവളുടെ വയറ് മുറിഞ്ഞിരുന്നു. പെട്ടെന്ന് അമ്മയും കനക ആന്റിയും ഒക്കെ ചേർന്ന് അവളെ എടുത്തുകൊണ്ട് ഹോസ്പിറ്റലിൽ പോയി. കുറച്ച് ബ്ലഡ് പോയിട്ടുണ്ടെന്നാണ് ഡോക്ടർ അറിയിച്ചു. നാല് സ്റ്റിച്ചുണ്ടായിരുന്നു. അമ്മയും അച്ഛനും ഒക്കെ തന്നെ ഒരുപാട് വഴക്ക് പറഞ്ഞു. കൊച്ചു കുട്ടിയല്ലേ, നിനക്കൊന്ന് നോക്കിക്കൂടായിരുന്നോ എന്നൊക്കെ ചോദിച്ചു. രുദ്രേട്ടാ, വൈദേഹി വിളിച്ചതും അവൻ ഓർമ്മകളിൽ നിന്ന് ഞെട്ടി ഉണർന്നു. ഏട്ടൻ കഴിക്കുന്നില്ലേ? ഉം. എന്നാ ഇവിടെ വന്നിരിക്ക്, ഞാൻ തരാമേ പറഞ്ഞുകൊണ്ട് അവൾ കഞ്ഞിയെടുത്ത് അവന് കോരി കൊടുത്തു. ഇനി ഞാൻ കഴിച്ചോളാം, വൈദേഹി പോയി അവിടെ ഇരുന്നോളൂ, രുദ്രൻ പറഞ്ഞുവെങ്കിലും വൈദേഹി അത് സമ്മതിച്ചില്ല. രുദ്രേട്ടൻ ഇത് മുഴുവൻ എന്നെ കൊണ്ട് കുടിപ്പിച്ചില്ലേ, അതുപോലെ ഞാനും ചെയ്യും, നോക്കിക്കോ പറഞ്ഞുകൊണ്ട് അവൾ പെട്ടെന്ന് പെട്ടെന്ന് അവന് കോരിക്കൊടുത്തുകൊണ്ടേയിരുന്നു. ഷോ, ആ പാവം ചേട്ടൻ മരിച്ചുപോയത് കഷ്ടമായിപ്പോയി. ഇനി ആ ചേച്ചിക്ക് ആരാ ഉള്ളത്? അപ്പുറത്തെ റൂമുകളിൽ എവിടെ നിന്നോ ഒരു കരച്ചിൽ കേട്ടതും വൈദേഹി ആലോചനയോടുകൂടി പറഞ്ഞു. കുറച്ചു മുന്നേ നടക്കാൻ പോയപ്പോൾ വയ്യാതെ ഹോസ്പിറ്റലിൽ കിടന്ന ഒരാൾ മരിച്ചിരുന്നു. അയാളുടെ ഭാര്യയുടെ നിലവിളി ഓർത്തുകൊണ്ടാണ് വൈദേഹി ഇപ്പോൾ ഇങ്ങനെ പറഞ്ഞതെന്ന് രുദ്രന് മനസ്സിലായി. ഉം, നമ്മളെല്ലാവരും മരിച്ചു പോകുമോ രുദ്രേട്ടാ? അവൾ വീണ്ടും ചോദിച്ചു. ഇല്ലെന്നേ, വൈദേഹി എപ്പോഴും എന്തിനാ ഇങ്ങനെ മരിച്ചു പോകുന്ന കാര്യങ്ങളൊക്കെ പറയുന്നത്? നല്ല കുട്ടിയാണെങ്കിൽ ഇങ്ങനെയൊന്നും പറയല്ലേ. വെറുതെ പറഞ്ഞതാ, ഇനി അങ്ങനെ പറയില്ല കേട്ടോ. ഞാൻ നല്ല കുട്ടിയാണോ? ഉം, അതെ. ഇരുവരും സംസാരിച്ചു കൊണ്ടിരുന്നപ്പോൾ സിസ്റ്റർ ലയ വൈദേഹി എന്തോ ഒരു മരുന്ന് കൊണ്ടുവന്നു കൊടുത്തു. ഭയങ്കര കയ്പായതിനാൽ അവൾക്കത് കുടിക്കുവാൻ വളരെ ബുദ്ധിമുട്ടായിരുന്നു. വളരെയധികം ഓർക്കാനിച്ചാണ് അവൾ ആ മരുന്നൊന്ന് ഇറക്കിയത്. അതും രുദ്രൻ അവളെ ഏറെയധികം നിർബന്ധിച്ചതിനാൽ. എന്നിരുന്നാലും ശരി, ആ മരുന്ന് കുടിച്ച ശേഷം അരമണിക്കൂറിനുള്ളിൽ തന്നെ വൈദേഹി ഉറങ്ങിപ്പോയിരുന്നു. സാർ, നാളെ കാലത്തെ അഞ്ചു മണിയാകുമ്പോഴേക്കും ഞാൻ വന്ന് വിളിച്ചോളാം. അഞ്ചു മുപ്പതിനുള്ളിൽ സാറിനോട് ഇവിടെ നിന്ന് മടങ്ങണം എന്നാണ് ഡോക്ടർ അറിയിച്ചത്. കിടക്കുവാനായി തുടങ്ങിയപ്പോഴാണ് സിസ്റ്റർ ലയ വീണ്ടും വന്ന് ഡോറിൽ മുട്ടിയത്. അവര് വന്ന് കാര്യങ്ങളൊക്കെ അറിയിച്ചപ്പോൾ രുദ്രൻ തലകുലുക്കി സമ്മതിച്ചു. എന്നിട്ട് അവനും ഉറങ്ങുവാനായി പതിയെ കിടന്നു. ഉറക്കമൊന്നും അവന് വന്നിരുന്നില്ല. വെറുതെ ഓരോന്ന് ആലോചിച്ചു കൂട്ടി അങ്ങനെ കിടക്കുകയാണ്. നാളെ കാലത്ത് വൈദേഹിയെ ഇവിടെ തനിച്ചാക്കി എങ്ങനെ പോകും എന്നതായിരുന്നു അവന്റെ ചിന്ത. കാലത്തെ അഞ്ചു മണിയായപ്പോൾ ഡോറിൽ ആരോ മുട്ടുന്നത് പോലെ രുദ്രന് തോന്നി. പെട്ടെന്ന് അവൻ എഴുന്നേറ്റു. വാതുക്കൽ ലയ സിസ്റ്റർ ആയിരുന്നു. Good morning sir. അവനെ നോക്കി ലയ സിസ്റ്റർ ചിരിച്ചു. വൈദേഹി ഇതുവരെ ഉണർന്നിട്ടില്ലല്ലോ അല്ലേ? സിസ്റ്റർ റൂമിലേക്ക് കയറി വന്നു. ബെഡിൽ കിടന്നുറങ്ങുന്ന വൈദേഹിയെ നോക്കി പറഞ്ഞു. ഇല്ല, ആളിപ്പോഴും നല്ല ഉറക്കത്തിലാണ്. ഇന്നലെ സിസ്റ്റർ കൊടുത്ത ആ മരുന്ന് കുടിച്ചു കഴിഞ്ഞു കുറച്ചു കഴിഞ്ഞപ്പോഴേക്കും അവൾ ഉറങ്ങിയിരുന്നു. നല്ല ഉറക്കം കിട്ടുവാനായുള്ള ഒരു മരുന്നാണത്. ശരിയായിട്ട് ഉറങ്ങിയില്ലെങ്കിൽ മെഡിസിനൊക്കെ സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം വൈദേഹിക്ക് ഒരുപാട് ക്ഷീണമാകും. ഇന്നു മുതൽക്കേ വൈദേഹിയുടെ ട്രീറ്റ്മെൻറ്റ് ആരംഭിക്കും. ഉം.
എന്തായാലും സാറ് വൈകാതെ തന്നെ ഇറങ്ങിക്കോളൂ. ആറു മണിയാവാതെ വൈദേഹി ഉണരില്ല. അത് പിന്നെ സിസ്റ്റർ, ഇവളെ ഇവിടെ തനിച്ചാക്കിയിട്ട് പോകുവാൻ എനിക്കൊട്ടും മനസ്സ് വരുന്നില്ല. അതുകൊണ്ട് രണ്ടു മൂന്ന് ദിവസം കൂടി കഴിഞ്ഞിട്ട് പോയാലോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അതിൻ്റെ ഒന്നും യാതൊരു ടെൻഷനും വേണ്ട. ഞങ്ങളെല്ലാവരും ഉണ്ടിവിടെ. വൈദേഹിക്ക് ഒരു കുഴപ്പവും ഉണ്ടാകാതെ ഞങ്ങൾ ശ്രദ്ധിക്കും. തന്നെയുമല്ല, ഇയാൾക്ക് വലിയ ട്രീറ്റ്മെന്റിൻ്റെ ഒന്നും ആവശ്യം പോലുമില്ല എന്നാണ് ഡോക്ടർ ഇന്നലെ പറഞ്ഞത്. സാരമില്ല സിസ്റ്റർ, എനിക്കും ബുദ്ധിമുട്ടൊന്നുമാവില്ല. ഞാനിവിടെ നിന്നോളാം. താങ്കളൊന്ന് പോയിട്ട് വരൂ. വൈദേഹിക്ക് എന്തെങ്കിലും ചേഞ്ച് വരുമോ എന്നറിയാം. ഇത് ട്രീറ്റ്മെന്റിന്റെ ഒരു ഭാഗം കൂടിയാണ് സാർ. ലയ കാര്യങ്ങൾ ഒന്നൊന്നായി അവന് വിശദീകരിച്ചു കൊടുത്തു. ഒടുവിൽ മനസ്സില്ലാ മനസ്സോടെയായിരുന്നു അവൻ അവിടെ നിന്ന് മടങ്ങുവാൻ തയ്യാറായത്. പല്ല് തേച്ച് കുളിച്ച് ഫ്രഷായി വേഗം ഡ്രസ്സൊക്കെ മാറി വാതുക്കലെത്തിയതും ഒന്നൂടെ അവൻ തിരിഞ്ഞു നോക്കി. അപ്പോഴും അവൾ ഉറക്കത്തിലാണ്.